മൂന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ്, ഇരുപത്തെട്ട് ലക്ഷം രൂപ ബഡ്ജറ്റ്, നാല് ബെഡ്റൂമിൽ നമ്മൾ ചെയ്ത മനോഹരമായൊരു വീടാണ് നിങ്ങളെ കാണിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേരളം മൊത്തം ഞങ്ങൾ വർക്ക് എടുക്കുന്നുണ്ട്. എൻ്റെ നമ്പർ തന്നെയാണ് ഡിസ്ക്രിപ്ഷനിലുള്ളത്, നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് പ്ലാൻ ചെയ്ത് തരാൻ പറ്റും. ത്രീ ഡി വേണമെങ്കിൽ ത്രീ ഡിയും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്ത് തരാൻ പറ്റും. അതിനുശേഷം കൊട്ടേഷൻ വേണമെങ്കിൽ കൊട്ടേഷനിലും നിങ്ങളെ വിളിക്കുക. ഇത് നമ്മൾ പറയുന്നത് നമ്മൾ തന്നെ വർക്ക് എടുത്ത ഒരു വീടിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ്. ഇത് ഇനെക്സ് ഡെവലപ്പേഴ്സിൻ്റെ, ഇനെക്സ് ഡിസൈൻസ് ആൻഡ് ബിൽഡേഴ്സിൻ്റെ വർക്കാണ് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നാസറിൻ്റെ വീടാണ്, എൻ്റെ ബ്രദറാണ് നാസർ. നാസറിൻ്റെ വീടാണ് നമ്മൾ ഇന്ന് ഹോം ടൂർ ചെയ്യുന്നത്. ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട് ഈ വീടിന്. ചിലവ് കുറച്ച് നമ്മൾ ഈ വീട് എങ്ങനെ എടുത്തതിൻ്റെ ഫുൾ ടിപ്സുകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾ ചാനൽ സബ്സ്ക്രൈബ് നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റൊന്നും മറക്കാതിരിക്കുക. ഇത് പറയാനുള്ള കാരണം വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ വീട് ചെയ്യാം അതിൻ്റെ ടിപ്സുകളും കുറേ ഐഡിയാസാണ് നമ്മൾ വീഡിയോയിൽ കൂടുതൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഓക്കെ, ഞാൻ ഇത് ഇങ്ങോട്ട് വീടിൻ്റെ ബാക്കോട്ട് പോകാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവരുടെ നാസറിൻ്റെ തറവാടായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. എൻ്റെ ബ്രദറാണ് നാസർ. അപ്പോൾ ആ തറവാട് നിൽക്കുന്ന സമയത്ത് നമ്മളിവിടെ ഇവർക്ക് ഏകദേശം അഞ്ച് മക്കളുണ്ട്. നമ്മളിവിടെ അഞ്ചിൽ ആറ് ആൺമക്കളുണ്ട്. അവർക്ക് എന്ത് ചെയ്യും, ഇവിടെ നാല് വീടെങ്കിലും ഇവിടെ കൊള്ളിക്കണം. അങ്ങനെയാണ് എന്ത് ചെയ്തത്, ഇവിടെ ഇവരൊരു അമ്മായിയുടെ സ്ഥലം വലിയ ജ്യേഷ്ഠൻ വാങ്ങുന്നത്. അതിനുശേഷം ഇത് ലത്തീഫിൻ്റെ, എൻ്റെ പാർട്ട്ണർ ലത്തീഫിൻ്റെ വീടാണ്. നമ്മുടെ സെൻറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ലത്തീഫാണ്, ലത്തീഫിൻ്റെ വീടാണത്. അപ്പോൾ ലത്തീഫിൻ്റെ വീട് ഇവിടെ മൂന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലത്താണ് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നീടുള്ളത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ്. പന്ത്രണ്ട് സെൻറ്റിൽ മൂന്ന് പോയിൻറ്റ് എട്ട് ലത്തീഫിന്, മൂന്ന് പോയിൻറ്റ് എട്ട് റൌഫിന്, മൂന്ന് പോയിൻറ്റ് എട്ട് നാസറിന്. ചെറിയൊരു വഴി ഇവിടെ ഇട്ടിട്ടുണ്ട്. ആ വഴിയാണ് ബാക്കിയുള്ള പന്ത്രണ്ടിൻ്റെ ബാക്കി പോയിന്റ് വരുന്നത്. അപ്പോൾ ഇത് വരുന്നത് റൌഫിൻ്റെ വീടാണ്. ഇത് ഗ്രൗണ്ട് ഫ്ലോർ മാത്രമേ ആദ്യം ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ തൊട്ടടുത്താണ് ഫസ്റ്റ് ഫ്ലോറും കൂടി എടുത്തത്. പക്ഷെ നമ്മൾ ഇന്ന് ഹോം ടൂർ ചെയ്യാൻ വന്നിട്ടുള്ളത് നാസറിൻ്റെ വീടാണ്. നാസറിൻ്റെ വീട് ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. മുന്നിൽ മുറ്റം വളരെ കുറവാണ്, എല്ലാവർക്കും കുറവാണ്. അതിനവർ ചെയ്തതെന്ന് വെച്ചാൽ സെൻറ്ററിൽ എന്ത് ചെയ്തു, എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന ഒരു മുറ്റമാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സെപ്റ്റി ടാങ്കാണ് ഏറ്റവും വലിയ സംഭവം. ഏകദേശം ഇവിടെ വലിയൊരു കുഴി വെച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു കുഴിയുണ്ട്. വണ്ടികളൊക്കെ കയറാൻ പറ്റുന്ന രൂപത്തിൽ നല്ല സ്ലാബ് ഇട്ട് കവർ ചെയ്തിരിക്കുകയാണ്. എന്നിട്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെയും സെപ്റ്റി ടാങ്ക് ഒറ്റ ഒരു കുഴിയിലാണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് പ്ലംബിങ്ങിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത് നാസറിന് വളരെ ചെറിയ എക്സ്പെൻസ് വന്നിട്ടുള്ളൂ. അതായത് ടോട്ടൽ ഒരു കോസ്റ്റ് ഒരു ലക്ഷമാണെങ്കിൽ ഒരു പതിനായിരം രൂപ വന്നിട്ടുള്ളൂ. അത്രയും കോസ്റ്റ് കുറക്കാൻ പറ്റി. ജസ്റ്റ് ഒരു പൈപ്പ് വാങ്ങി ഇടേണ്ട ഒരു അവസ്ഥ മാത്രമേ വന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ ഫ്ലാറ്റ് റൂഫുകൾ ചിലവ് കുറക്കാൻ മറ്റൊരു മാർഗമാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് സ്ലോപ്പ് ആകുമ്പോൾ അതിൽ പിന്നെ ഓട്, പട്ടിക അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സ്ലാബ് ഒറ്റയടിക്കുന്ന തീർത്തു. അതിൻ്റെ ഒരു ഒരു കോസ്റ്റ് പറഞ്ഞുതരാം. ഇപ്പോൾ ഈ സിറ്റ് ഔട്ടിന് എന്തില്ല, സൺഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരെ നമ്മൾ പില്ലർ വെച്ചു, ആ സ്ലാബ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്തു. ഈ എക്സ്റ്റെൻഡ് ചെയ്ത സ്ലാബ് തന്നെയാണ് നമ്മളിന്ന് മുകളിൽ ബാൽക്കണിക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു, ഈ ഒരു സ്ലാബിൻ്റെ കോസ്റ്റിൽ അത് മൊത്തം തീർന്നു. മെയിൻ സ്ലാബ് ഒറ്റയ്ക്ക് വാർക്കുമ്പോൾ കോസ്റ്റ് ഒരുപാട് കുറക്കാൻ പറ്റും. പിന്നെ നാസറിൻ്റെ ബ്രദറാണ് ലത്തീഫ്, എൻ്റെ പാർട്ട്ണറാണ്. രണ്ടായിരത്തി ഒമ്പത് തുടങ്ങിയ എൻ്റെ ബിസിനസ്സിലെ പാർട്ട്ണറാണ് ലത്തീഫ്. ലത്തീഫാണ് ഇതിൻ്റെ സെൻറ്ററിങ് ഒക്കെ എടുത്തിട്ടുള്ളത്. അതിൻ്റെതായ ഒരു കുറവ് ഈ വീടിൻ്റെ കോസ്റ്റിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡിസൈനിലുള്ള ഒരു വിൻഡോ ആയിരുന്നു. ആക്ച്വലി ഈ വിൻഡോ പുറത്തേക്ക് തള്ളി നിൽക്കാൻ വേണ്ടി, ഉള്ളിലേക്ക് തള്ളി നിൽക്കാൻ വേണ്ടി. പക്ഷേ നാസർ അവൻ്റെ ഒരു ഐഡിയ പ്രകാരം ഉള്ളിൽ ഉള്ളിലേക്ക് പുറത്തേക്ക് തള്ളി വെച്ചു. അതുകൊണ്ട് ഒരു ബേ വിൻഡോ ആയിട്ട് ഇത് വർക്കൗട്ട് ആയി. ഉള്ളിൽ പോകുമ്പോൾ ഇൻറ്റീരിയർ കാണാൻ പറ്റും. നല്ല രസത്തിലുള്ള ഒരു ബേ വിൻഡോ ആയിട്ട് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ഡിസൈനിൽ ഇവിടെ ചെറിയൊരു പ്ലാനറ്ററി ബോക്സ് ആയിരുന്നു. അതും ഇതേപോലെ തന്നെ ജസ്റ്റ് കവർ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്, സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ ചെറിയൊരു ഹാൻഡ് റെയിൽ വർക്കൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്നും കൂടി ഒരു കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ ഇനി വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഹാൻഡ് റെയിലൊക്കെ കൂടെ ചെയ്യാം. ഇവിടെ വലിയ ഒരു കുണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെയ്യണം നിർബന്ധമില്ല. അപ്പോൾ എന്തുണ്ട്, ഈ റോഡും കൂടി ഈ ഒരു ഈ ഒരു പ്ലോട്ടിക്ക് ഉൾപ്പെട്ട പോലെയാണ് തോന്നുന്നത്. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ മുകളിലത്തെ ബാൽക്കണിയാണ്. നമ്മൾ വലിയ വലിയ വീടിനൊക്കെയാണ് ഇത്തരം ഡിസൈനുകൾ കൊടുക്കാറ്. എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ സ്ലാബും അതേപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ബാൽക്കണിൻ്റെ സ്ലാബും കൂടി ഒറ്റ ബോക്സ് ആയിട്ട് കൺസിഡർ ചെയ്തു. എന്നിട്ട് നമ്മൾ അതിൻ്റെ എൻഡിൽ നമ്മൾ ഹാൻഡ് റെയിലും കൊടുത്തു. അപ്പോൾ പക്ക ഒരു ബോക്സ് ഇങ്ങോട്ട് ഒരു പില്ലറിൻ്റെ മുകളിൽ കൊടുന്ന് വെച്ച ഒരു ഫീലാണ് ഉണ്ടായത്. അതാണ് ഇതിൻ്റെ എലിവേഷൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. മറ്റൊരു പാർട്ട് ഈ ഒരു ഭാഗത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഒരു ഫ്ലാറ്റ് സ്ലാബ് ഒരു സ്ലാബും കൂടി ഇങ്ങനെ ഇറക്കി വാർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു ടൈല് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ക്ലാഡിങ് ലാട്രൈറ്റിൻ്റെ ഇത് വരുന്ന ഡിസൈൻ വരുന്ന ഒരു ടൈലാണ് അപ്ലൈ ചെയ്തത്. ചിലവ് കുറക്കാൻ വേണ്ടി ചെയ്തതാണ്. ആ ഒരു ലാട്രൈറ്റിൻ്റെ ടൈലൊക്കെ പോകുമ്പോൾ ഒരുപാട് കോസ്റ്റ് വരും. അത് നാച്ചുറലാണ്, ഇത് ആർട്ടിഫിഷ്യലാണ്. ആർട്ടിഫിഷ്യൽ ആകുമ്പോൾ ഒന്നും കൂടി കോസ്റ്റ് നമുക്ക് കുറക്കാൻ പറ്റും. അതേപോലെ തന്നെ സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പിലൊക്കെയാണ് നമ്മൾ ഗ്രാനൈറ്റ് ആണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയൊരു ഡിസൈൻസ് ഉള്ള ഒരു ഗ്രാനൈറ്റ് ആണ്. സിറ്റൗട്ടിൻ്റെ സൈസ് കമ്പാരിറ്റീവ്ലി വളരെ ചെറിയ സൈസാണ്. ഞാൻ പറഞ്ഞു ഇവ ആകെ മൂന്ന് പോയിൻറ്റ് എട്ട് സെൻറ്റുള്ളൂ. അത് മാത്രമല്ല നമുക്ക് നാല് ബെഡ്റൂമും ലിവിങ് വരെ നാസറെന്ന് വേണമെന്ന് പറഞ്ഞു. ലിവിങ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ലിവിങ്ങിൻ്റെ കാഴ്ച വളരെ രസകരമാണ്. അതോടൊപ്പം ഇവിടെ എന്ത് ചെയ്തു വെച്ചാൽ ചെറിയൊരു സിറ്റിംഗ് സ്ലാബും ചെറിയൊരു ഷൂ റാക്കും കൂടി നാസറിൻ്റെ ഒരു ഐഡിയയിൽ ചെയ്തിട്ടുണ്ട്. ഈ പില്ലറിനെ കവർ ചെയ്തിട്ട് ഗ്രാനൈറ്റ് കൊണ്ട് അതിൻ്റെ ടോപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ മെയിൻ ഡോറ് നല്ല വൃത്തിയിൽ തന്നെ ഒരു മെയിൻ ഡോറ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഗ്രൂട്ടിട്ട് നല്ല മനോഹരമാക്കിയാണ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫിക്സ്ഡ് ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ചെറിയ സിറ്റൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് നാൽപ്പത് രണ്ട് അറുപത് വിടുത്തുണ്ടാവുള്ളൂ. ഒരു ഒന്ന് അൻപത് വിടുത്തുള്ള ഒരു ചെറിയ സിറ്റൗട്ടാണ്. സിമ്പിളായിട്ടുള്ള ഒരു ഒന്നോ രണ്ടോ ചെയർ ഇടാനുള്ള സ്ഥലമുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ കുറഞ്ഞ സ്പേസിൽ കൂടുതൽ സൗകര്യം, അതായിരുന്നു നമുക്കുള്ള ഒരു ചലഞ്ച്. പക്ഷെ അത് നമ്മൾ മാക്സിമം നീതി പുലർത്തിയിട്ടുണ്ട്. ടൈല് പറയുകയാണെങ്കിൽ നല്ല വലിയ സൈസ് മാറ്റ് ഫിനിഷ് ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ടൈലിന് മാച്ച് ആകുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ ഉണ്ട്. ഏകദേശം ഒരു ആറ് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഡൈനിങ് ഏരിയ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ഏരിയ വരെ സെറ്റാക്കാൻ പറ്റും. അത്രയും വിശാലത ഈ ഹാളിനുണ്ട്. പിന്നെ ഇവിടെ ലിവിങ് വേണമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കുറഞ്ഞ സ്പേസും മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു കോർണർ സ്പേസ് ഡിസൈൻ ചെയ്തത്. അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഏകദേശം അഞ്ച് പേർക്ക് തന്നെ ഈസിലി ഇരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരു ലിവിങ് സ്പേസ് കിട്ടിയിട്ടുണ്ട്. അവിടെ നമ്മൾ ട്രോഫിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഷെൽഫുകളും, ചെറിയ ഷെൽഫ് എന്ന് വെച്ചാൽ ചെറിയൊരു വാട്ടർ വെച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഡി ബി കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ജസ്റ്റ് ഒരു കവർ ആളുകൾ കാണാൻ വല്ലാതെ കാണാത്ത രൂപത്തിൽ ഹൈഡ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ വരുന്നത് ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്, ആ ഒരു ഭാഗത്ത് കിച്ചൺ വരുന്നുണ്ട്, ഈ ഒരു ഭാഗത്ത് ബെഡ്റൂം വരുന്നുണ്ട്. ഈ ബെഡ്റൂം കാണിക്കുന്നില്ല, അവിടെ ഉമ്മ കിടക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ബേ വിൻഡോ ഉള്ള ബെഡ്റൂം. അത് ജസ്റ്റ് ഒന്ന് കാണാം. ഇത് ശരിക്ക് ബെഡ്റൂമിൻ്റെ സൈസൊക്കെ തന്നെയാണ് ഹൈലൈറ്റ്. നമുക്ക് ഒരു ചെറിയ വീടിന് വേണ്ടിയിട്ടുള്ള ബെഡ്റൂം, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ വീടൊക്കെ പ്ലാൻ ചെയ്യുന്ന ആളുകൾക്ക് ഒരു മുന്നൂറ് മുന്നൂറ്റി മുപ്പതൊക്കെയാണ് ബെഡ്റൂമിന് സൈസ് കൊടുക്കാൻ പറ്റുക. അത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപത് കൊടുക്കുക. മൂവായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ മുന്നൂറ്റി അറുപത് നാനൂറ്റി ഇരുപത് കൊടുക്കുക. നാലായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെങ്കിൽ നാനൂറ്റി ഇരുപത് നാനൂറ്റി അൻപത് എന്ന സൈസിലോട്ടൊക്കെ പോകാൻ പറ്റും. അതിൻ്റെ മേലക്കും പോവാം. ഇപ്പോൾ ഒരു നാലര അഞ്ച് മീറ്ററൊക്കെ വലിയ വലിയ വീട് നമ്മൾ സൈസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ എക്സ്റ്റീരിയർ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞ ഒരു ബേ വിൻഡോ ആണ്. ഇത് ശരിക്കും ബേ വിൻഡോ അല്ല ഇനീഷ്യലി ഡിസൈൻ ചെയ്തത്. നാസറിനെ അവൻ്റെ ഐഡിയക്ക് മാറ്റി. പക്ഷെ എന്ത് ചെയ്തു, ഈ വലിപ്പം കുറഞ്ഞ ബെഡ്റൂമിൽ അതൊരു സൗകര്യമായി. മറ്റൊന്ന്, നമ്മൾ ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഈ തിക്നെസ് കുറഞ്ഞ പ്രൊഫൈൽ ഉപയോഗിച്ചിട്ടുള്ളതാണ് ഈ വാർഡ്രോബിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഒരുപാട് കുറക്കാൻ പറ്റിയിട്ടുണ്ട്. ബെഡാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിക്കുകയാണ്, നമ്മൾ ഇവിടെ വെച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരുപാട് കോസ്റ്റ് വരും. അതൊക്കെ കോസ്റ്റ് കുറക്കാൻ കാരണമായിട്ടുണ്ട്. ഇത്തരം ഒരുപാട് ആളുകൾക്കും വീടെന്ന സ്വപ്നത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. നമ്മൾ ഇൻറ്റീരിയർ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ഇൻറ്റീരിയർ ഷോപ്പ് പോയിട്ട് മൊത്തം പർച്ചേസ് ചെയ്ത് ഇതേപോലത്തെ ഒരു വാർഡ്രോബ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കോസ്റ്റ് കുറച്ചിട്ട് തന്നെ വീട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബാത്റൂമിൻ്റെ കാഴ്ച കാണാം. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ജസ്റ്റ് ബാത്റൂമിൽ കാണിച്ചത്. ബാത്റൂമിൻ്റെ ഒരു ടൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലൂ ലൈറ്റ് ബ്ലൂ ആയിട്ട് മാക്സ് ചെയ്തിട്ടുള്ള ഒരു ടൈൽ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഒരു സിമ്പിൾ ടോയ്ലറ്റാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ കിച്ചണാണ് കാണാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു ആ ബെഡ്റൂമിൽ കാണിക്കുന്നില്ല. കിച്ചണ് പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ട് ഈ സ്റ്റെയറിൻ്റെ ഈ ഒരു പോർഷനിലാണ് കിച്ചണിൻ്റെ ഡോർ കൊടുത്തത്. കിച്ചണിൽ ഈ പോകുന്ന ഈ ഒരു സൈഡിലാണ് വാഷ് ബേസിൻ യൂണിറ്റ് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ പാറ്റേൺ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ടേബിൾ ടോപ്പ് ബേസിനുണ്ട്, ഗ്രാനൈറ്റ് ടോപ്പ്, സ്റ്റോറേജ് ഏരിയ എല്ലാം ഉണ്ട്. ഒരു അടിപൊളി മിററും ഉണ്ട്. കിച്ചണൊക്കെ ഒരുപാട് കോസ്റ്റ് കുറച്ചിട്ടാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. കിച്ചണ് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ്. ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് ചെയ്ത ഒരു കിച്ചണാണ്. അപ്പോൾ ആ കിച്ചണിൻ്റെ ഇതാണ് നമ്മൾ കാണുന്നത്. ടോപ്പ് കംപ്ലീറ്റ് ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചെയ്യുന്നുണ്ട് നല്ല രീതിയിലുള്ള ഒരു മനോഹരമായ ഒരു ഗ്ലാസിൻ്റെ ഷെൽഫാണ്. നമുക്ക് എല്ലാ നല്ല വൃത്തിക്കുള്ള പാത്രങ്ങൾ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് സി ഷേപ്പിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പ് മുകളിലൊക്കെ റാക്ക് അടിച്ചിട്ടുണ്ട്. അതിലൊക്കെ ഏറ്റവും മാക്സിമം സ്റ്റോറേജ് ഏരിയ അവിടെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ സ്റ്റോർ റൂമിൻ്റെ സ്പേസും ഉണ്ട്. ഈ സ്റ്റോർ റൂമിൻ്റെ സ്പേസിൻ്റെ ബാക്കി സ്പേസാണ് നമ്മളെ ഉമ്മ അടക്കുന്ന റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത്. അപ്പോൾ രണ്ടും അറ്റാച്ച്ഡ് ആണ്, സ്റ്റോർ റൂമുണ്ട്, എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്ലാനാണ് നമ്മൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കാണേണ്ടത് അപ്സ്റ്റെയറിൻ്റെ കാഴ്ചകളാണ്. അപ്സ്റ്റെയറിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. നോർമൽ സാധാ സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എന്ത് ചെയ്തിട്ടില്ല വെച്ചാൽ ഇവിടെ ഹാൻഡ് റെയിൽ പുറത്തേക്ക് തള്ളി കൊടുത്തുകൊണ്ട് മാക്സിമം വിടുത്ത് ഈ സ്റ്റെയറിന് കിട്ടിയിട്ടുണ്ട്. ഈ ഹാൻഡ് റെയിൽ കോസ്റ്റ് എഫക്റ്റീവ് ആണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഉള്ളിൽ ഹോളാണ്. നമ്മൾ റാഡ് ഉപയോഗിക്കുമ്പോൾ ഒന്നും കൂടി കോസ്റ്റ് കൂടും. കംപ്ലീറ്റ് ഇൻഡസ്ട്രിയലാണ്, കംപ്ലീറ്റ് കോൺക്രീറ്റിൻ്റെ സ്റ്റെയറുമാണ്. അത് കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ടോയ്ലറ്റ് ജസ്റ്റ് കോമൺ ആയിട്ടുള്ളൊരു ടോയ്ലറ്റാണ്. എല്ലാവർക്കും മൊത്തത്തിൽ ഉപയോഗപ്പെടുന്ന രൂപത്തിലുള്ള ഒരു കോമൺ ടോയ്ലറ്റാണ് ഇത് വരുന്നത്. നേരത്തെ പറഞ്ഞ ആ ഒരു ബ്ലൂ ടൈൽ തന്നെയാണ് ഇതിനും ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. കൂടുതൽ ഇൻറ്റീരിയർ കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു ബെഡ്റൂമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്ന് ഇറക്കി വാർത്തുള്ള റൂമാണത്. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിശാലമായിട്ടുള്ള വലിയൊരു ഹാൾ ഇവിടെ ഉണ്ട്. നമുക്ക് അപ്പർ ലിവിങ് ആയിട്ടോ ബെഡ്റൂം ആയിട്ടോ എങ്ങനെ വേണമെങ്കിലും പാർട്ടിഷൻ ചെയ്യാം. നേരത്തെ നമ്മൾ കാണിക്കാത്ത ഉമ്മ കിടക്കുന്ന ബെഡ്റൂം എന്ന് പറഞ്ഞല്ലോ, അതാ അതിൻ്റെ മുകൾ ഭാഗമാണ് ഇവിടെ വരുന്നത്. ഒരു പഴയ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കട്ടിലുണ്ട്. അതേപോലെ തന്നെ ഒരു ഷെൽഫും ചെയ്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. ജസ്റ്റ് ടോയ്ലറ്റ് കാണാം. ടോയ്ലറ്റിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് വലിയ നല്ല സ്റ്റൈലായിട്ടുള്ളൊരു വാർഡ്രോബ് ചെയ്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് എന്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത് അതേ ടൈല്. ശരിക്കും ഒരു നമുക്ക് കോസ്റ്റ് കുറക്കാൻ പറ്റിയ സംഭവമാണ്. അതായത് എല്ലാ ബാത്റൂമിനും ഒറ്റ ടൈല് വാങ്ങിക്കഴിഞ്ഞാൽ ലേബർ കോസ്റ്റും കുറക്കാൻ പറ്റും, മെറ്റീരിയൽ കോസ്റ്റും കുറക്കാൻ പറ്റും. അത് നല്ലൊരു ടിപ്സായിട്ടാണ് എനിക്ക് തോന്നിയത്. അതോടൊപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വലിയൊരു ബാൽക്കണി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ ബാൽക്കണീൻ്റെ കാഴ്ചകളും കാണാം.
ബാൽക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ഈ ഇവിടെ ആ സ്ലാബ് നിൽക്കുന്നത് ഈ ഒരു ബീമലാണ്. അപ്പോൾ ഈ സ്ലാബിന് ഇവിടെ സൺഷെയ്ഡാണ്. പക്ഷെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഇട്ടിട്ട് ഇതും കൂടി ഉപയോഗിക്കുന്ന രൂപത്തിൽ ഒരു എന്തെങ്കിലും എല്ലാവരും കൂടി കൂടിയിരിക്കണേ, ഒരു പത്ത് രൂപ കൂടിയിരിക്കണേ ഇവിടെ ഇരിക്കാൻ പറ്റും. നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്, നല്ല വെയിലൊക്കെ വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഇതൊരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ടോട്ടൽ ആയിട്ടുള്ള ഒരു ഹോം ടൂർ. നിങ്ങൾക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെറിയ വീടുകൾ കേരളത്തിൽ എവിടെ നിർമ്മിക്കാനും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ വർക്ക് എടുക്കുന്നുണ്ട്, പ്ലാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്ത ഒരു വീടിൻ്റെ ഫുൾ ഹോം ടൂറാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. Okay, thank you.